തെരഞ്ഞെടുപ്പുകളെല്ലാം തന്നെ അവസാനിച്ച് ഈ സർവേ റിസൾട്ടുകളെല്ലാം തന്നെ വന്നതിന് ശേഷം എല്ലാവരും ഉറ്റുനോക്കിയ ഒരു സ്ഥലമെന്ന് പറയുന്നത് മഹാരാഷ്ട്ര തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം മഹാരാഷ്ട്രയിൽ ജയിക്കുക എന്നുള്ളത് അത് ഈ പറയുന്ന BJPക്കായാലും കോൺഗ്രസിനായാലും ഏറ്റവും അനിവാര്യമായിട്ടുള്ളൊരു ഘടകം തന്നെയായിരുന്നു. ആര് മഹാരാഷ്ട്ര സ്വന്തമാക്കുന്നോ അവർക്ക് പിന്നെ പേടിക്കേണ്ടതൊന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് അതിനർത്ഥമെന്ന് പറയുന്നത്. എന്നാൽ ഇപ്പോൾ റിസൾട്ട് വന്നതിന് ശേഷം ഈ പറയുന്ന തരത്തിൽ സർവേ പോളുകളെ എല്ലാം തന്നെ, എക്സിറ്റ് പോളുകളെ എല്ലാം തന്നെ മാറ്റിമറിച്ചുകൊണ്ട്, അതായത് അതൊന്നുമല്ല, ഞങ്ങൾ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നുള്ള വലിയൊരു റിസൾട്ടാണ് ഇപ്പോൾ BJPയുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസ് അടപടലം തോറ്റ് തുന്നം പാടി എന്ന് പറയേണ്ടി വരുന്ന ഒരവസ്ഥ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴത്തേക്കും കോൺഗ്രസിൻ്റെ ഒരു തിരിച്ചുവരവ് കോൺഗ്രസ് തന്നെ പ്രതീക്ഷിച്ച ഒരു കാര്യം തന്നെയായിരുന്നു. കാരണം ഞങ്ങൾക്കിനി തിരിച്ചു വരാൻ സാധിക്കും, പല സംസ്ഥാനങ്ങളും BJP ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളും ഞങ്ങൾ ഇതാ അവിടെയെല്ലാം വിജയിക്കാൻ പോകുന്നു എന്നൊരു മട്ടായിരുന്നു ഈ പറയുന്ന കോൺഗ്രസിൻ്റേത്. ഹരിയാനയിലാണ് അതിൻ്റെ ആദ്യ തുടക്കം കുറിച്ചത്. കോൺഗ്രസ് ആ ഒരു തരത്തിൽ വിജയിക്കുമെന്നുള്ള തരത്തിലുള്ള വലിയ തരത്തിലുള്ള ഒരു കോളിളക്കമൊക്കെ സൃഷ്ടിച്ചുകൊണ്ടുള്ള ഒരു തിരഞ്ഞെടുപ്പ്. പക്ഷേ അതിൻ്റെ അന്തിമ ഫലം വന്നപ്പോഴത്തേക്കും 8 നിലയിൽ പൊട്ടുന്ന തരത്തിലോട്ട് കോൺഗ്രസ് മാറുകയായിരുന്നു. മൂന്നാമത്തെ തവണയും BJP അവിടെ വന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിപ്പിച്ച ഒരു കാര്യമായി മാറിയിരുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിൽ സംഭവിച്ചിരിക്കുന്നത്. ഒരു മാറ്റവുമില്ല, അതിൻ്റെ നിന്നും ഉജ്ജ്വലമായിട്ടുള്ളൊരു വിജയം. കാരണം എക്സിറ്റ് പോളുകൾ പോലും പ്രവചിച്ച സീറ്റുകളെക്കാളും ഉപരി സീറ്റുകൾ നേടിയിട്ടുള്ള ഒരു വമ്പൻ വിജയം. കാരണം കോൺഗ്രസിനെ പോലും, ഇന്ത്യ സഖ്യത്തെ പോലും ഞെട്ടിപ്പിച്ച ഒരു വിജയമാണ് മഹാരാഷ്ട്രയിൽ BJP ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിന് ഏറ്റ കനത്ത പ്രഹരമെന്ന് മാത്രമല്ല, രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു വലിയ പരാജയമാണ് ഇതിലൂടെ വ്യക്തമാകുന്നതെന്ന് തെളിച്ചു പറയാൻ സാധിക്കുന്ന ഒരു കാര്യമായി മാറിയിരിക്കുകയാണ്. കാരണം രാഹുൽ ഗാന്ധിയാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവായിട്ട് പ്രതിപക്ഷത്തിരിക്കുന്നത്. പക്ഷേ ഈ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായതിനു ശേഷം നടന്ന ഈ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെയും വമ്പൻ പരാജയങ്ങളാണ്. അതും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പുകളിൽ, ഹരിയാന ആയാലും അതുപോലെ തന്നെ മഹാരാഷ്ട്ര പോലുള്ള അതിനിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ വമ്പൻ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടിയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. തീർച്ചയായിട്ടും കോൺഗ്രസ് ഇതിന് കനത്ത വില നൽകേണ്ടി വരുമെന്നുള്ളത് വരും ദിവസങ്ങളിൽ അത് വ്യക്തമാകുന്ന ഒരു കാര്യം തന്നെയാണ്. ഇന്ത്യ സഖ്യം തന്നെ തകർന്ന് തരിപ്പണമായി എന്ന് ഇതിലൂടെ ഉറപ്പിക്കാം. ഇനി ഒരു സംശയവും വേണ്ട. ഒരു കാര്യം കൂടെ വ്യക്തമാക്കാൻ ഉണ്ട്. അത് ഈ പറയുന്ന തരത്തിൽ BJP ഇനി ഒരു കാരണവശാലും ഈ പറയുന്ന തരത്തിൽ താഴെ ഇറക്കാനായിട്ട് കോൺഗ്രസിന് സാധിക്കത്തില്ല എന്നുള്ളത് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പോടുകൂടി തന്നെ പൂർവാധികം ശക്തമായി തന്നെ ആ ഒരു കാര്യത്തിൽ ഇപ്പോൾ ഉത്തരം കിട്ടിയിരിക്കുന്നു. ഈ ഒരു മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പോട് കൂടി തന്നെ കോൺഗ്രസിന് ശരിക്കും പറഞ്ഞാൽ ഒരു നിലനിൽപ്പില്ല.
സഖ്യകക്ഷികൾ അല്ലാതെ കോൺഗ്രസിന് ഒരു ബലമില്ല എന്നുള്ളത് വ്യക്തമാണ്. അത് ഈ പറയുന്ന ജമ്മു കാശ്മീരിലും തെളിഞ്ഞ ഒരു കാര്യമാണ്. അവിടെയും കോൺഗ്രസ് തകർന്ന് തരിപ്പണമായി പോയി. സഖ്യകക്ഷിയായിട്ടുള്ള പാർട്ടിയാണ് അവിടെ ഭരിക്കുന്നത് തന്നെ. ഈ മഹാരാഷ്ട്രയിൽ ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസ് സീറ്റുകളുടെ എണ്ണത്തിൽ പോലും നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ സീറ്റുകൾ ഇത്രയധികം കുറയുമെന്നുള്ളത്, വെറും 17 സീറ്റിൽ ഒതുങ്ങേണ്ടി വന്നു കോൺഗ്രസ് അവിടെ. അതേസമയം BJPക്ക് അവിടെ ലഭിച്ച സീറ്റുകളുടെ എണ്ണം 133 സീറ്റുകളാണ് BJP മഹാരാഷ്ട്രയിൽ നേടിയത്. ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി BJP മാറിയിരിക്കുന്നു. 133 സീറ്റുകൾ BJPക്ക് അവിടെ സ്വന്തമാക്കാൻ സാധിച്ചു. കോൺഗ്രസിലെ തന്നെ ഈ പറയുന്ന NCPക്ക് വെറും 10 സീറ്റുകളാണ് ലഭിച്ചത്. അതോടൊപ്പം തന്നെ ഉദ്ധവ് താക്കറെക്ക് ലഭിച്ചത് 21 സീറ്റുകൾ മാത്രമാണ്. അവിടെ കോൺഗ്രസ് 17 സീറ്റുകളിൽ ചുരുങ്ങേണ്ടി വന്നു എന്നുള്ളത് ദയനീയമായിട്ടുള്ളൊരു അവസ്ഥ തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ പറയുന്ന തരത്തിൽ ജാർഖണ്ഡിൽ സംഭവിച്ചത് എന്താണ്? ജാർഖണ്ഡിലും JMMന്റെ ഭരണമാണ്. അവിടെയും സഖ്യകക്ഷിയായിട്ട് ചേർന്ന് നിന്നുകൊണ്ട് ഒരു ഭരണമല്ലാതെ കോൺഗ്രസിന് അവിടെ വലിയ തോതിലുള്ള റോളൊന്നുമില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ ഈ നേരിട്ട് മത്സരിച്ച ഹരിയാനയിൽ എന്താണ് സംഭവിച്ചത്? 8 നിലയിൽ പൊട്ടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി. അതായത് മൂന്നാം തവണയും BJP അവിടെ അധികാരത്തിൽ വരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി. ഈ പറയുന്ന മഹാരാഷ്ട്രയിൽ സംഭവിച്ചത് എന്താണ്? അവിടെ ഇന്ത്യ സഖ്യമാണ്, അവിടെ NDA സഖ്യമാണ്. അതിൽ BJP വലിയ നേട്ടം നേടി. അതുപോലെ തന്നെ ശിവസേന, ഈ പറയുന്ന തരത്തിൽ ഉദ്ധവ് താക്കറെ അല്ല, ഷിൻഡെ വിഭാഗം വളരെ വലിയ നേട്ടം നേടി. NCP Ajit Pawar വിഭാഗം. പക്ഷേ ഇന്ത്യ സഖ്യത്തിലോട്ട് വരുമ്പോഴത്തേക്ക് എന്താണ് അവിടെ സംഭവിച്ചത്? കോൺഗ്രസ് അടപടലം തോറ്റ് തുന്നമ്പാടി, ഉദ്ധവ് താക്കറെ അടപടലം തോറ്റ് തുന്നമ്പാടി, NCP Sharad Pawar അടപടലം തോറ്റ് തുന്നമ്പാടി. 16 നിലയിൽ പൊട്ടി പാളീസായി എന്ന് പറയേണ്ടി വരും കോൺഗ്രസിന്റെയും ഇന്ത്യ സഖ്യത്തിന്റെയും മഹാരാഷ്ട്രയിലെ അവസ്ഥ എന്ന് പറയുന്നത്. അതായത് 288 സീറ്റിൽ BJPയുടെ വലിയ തേരോട്ടമെന്ന് പറയുന്നത് അത് ശരിക്കും ഞെട്ടിപ്പിച്ച ഒരു കാര്യം തന്നെയാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യം. കാരണം BJP ജയിക്കുമായിരിക്കാം, പക്ഷേ ഇത്രയധികം സീറ്റുകളുടെ ഒരു മുന്നേറ്റമെന്ന് പറയുന്നത് അൺബിലീവബിൾ ആണെന്ന് പറയാതിരിക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. കാരണം അവിടെ BJP നേടിയ സീറ്റുകളെന്ന് പറയുന്നത് 220+ സീറ്റുകളാണ് BJPക്ക് അവിടെ. ഇപ്പോൾ പറയുന്നത് 230 അടുപ്പിച്ചങ്ങാണ്ട സീറ്റുകൾ ഉണ്ടെന്നൊക്കെയാണ് പല ഇതിലും കാണിക്കുന്നത്. അതായത് 230ഓളം സീറ്റുകൾ BJP അവിടെ നേടിയപ്പോഴത്തേക്കും ഈ പറയുന്ന കോൺഗ്രസ് പ്ലസ് ഇന്ത്യ സഖ്യം രണ്ടക്കത്തിൽ ഒതുങ്ങേണ്ടി വന്നു. 50 പ്ലസ്, 50ഓ 52ഓ സീറ്റുകളിൽ ഒതുങ്ങേണ്ടി വന്ന കോൺഗ്രസിന്റെ ദയനീയ അവസ്ഥയാണ് അവിടെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്. ഇത്ര വലിയൊരു വിജയവും ഇത്ര വലിയൊരു പരാജയവുമാണ് അവിടെ മഹാരാഷ്ട്രയിൽ സംഭവിച്ചിരിക്കുന്നത്. അതായത് BJPക്ക് അത്യുഗ്രം വിജയവും കോൺഗ്രസിന് ദയനീയ പരാജയമെന്നല്ല പറയേണ്ടത്, അടപടലം തോറ്റു തുന്നമ്പാടി എന്ന് വേണം മഹാരാഷ്ട്രയിലെ തോൽവിയെ കോൺഗ്രസിനെ വിലയിരുത്താനായിട്ട്. ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്, ഉറപ്പായിട്ടും ഇന്ത്യ സഖ്യത്തിനുള്ളിൽ വലിയ പൊട്ടിത്തെറികൾ ഇനി വരും ദിവസങ്ങളിൽ സംഭവിക്കും. ഈ പറയുന്ന രാഹുൽ ഗാന്ധിയുടെ പ്രതിപക്ഷ സ്ഥാനത്തിന് തന്നെ, പ്രതിപക്ഷ നേതാവെന്നുള്ള സ്ഥാനത്തിന് തന്നെ ഇളക്കം സംഭവിക്കുന്ന തരത്തിൽ, ആ സ്ഥാനത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന തലത്തിൽ രാജിവെച്ച് പുറത്തു പോകേണ്ട തരത്തിലോട്ട് കാര്യങ്ങൾ വഴിമാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി മറിയാം. അതിനുള്ള ദിനങ്ങൾ തന്നെയാണ് ഇനി കോൺഗ്രസിനെ കാത്തിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇന്ത്യ സഖ്യം എന്ന് പറയുന്ന സഖ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി തീർന്നിരിക്കുന്നു എന്നത് ഉറപ്പാണ്. കാരണം ഈ തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വളരെ ബോധ്യമാണ് അത്. യഥാർത്ഥത്തിൽ മഹാരാഷ്ട്രയും അതുപോലെ തന്നെ ഹരിയാനയും തെരഞ്ഞെടുപ്പോട് കൂടി തന്നെ കോൺഗ്രസ് ഒന്നുമല്ലാതായിരിക്കുന്നു എന്നത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. അതായത് കോൺഗ്രസിന്മേൽ വളരെ വലിയ ഒരു ആധിപത്യം ഇനിയിപ്പോൾ ഈ സഖ്യകക്ഷികൾ വളരെ വലിയ തോതിൽ കോൺഗ്രസിനെ എല്ലാ അർത്ഥത്തിലും അവഗണിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വ്യക്തമാണ്. അത് ഹരിയാന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം തന്നെ എല്ലാവരും ഒറ്റക്കെട്ടായി കുറ്റപ്പെടുത്തുന്ന തരത്തിലോട്ടാണ് ആ ഒരു തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസിനെതിരെ ഉണ്ടായ പലതരത്തിലുള്ള ആളിക്കത്തലുകളും, അതും സഖ്യകക്ഷികൾ തന്നെ. ഇപ്പോൾ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പോട് കൂടി തന്നെ അത് എല്ലാ അർത്ഥത്തിലും അതിന് വളരെ വലിയ തോതിൽ ആക്കം കൂട്ടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. തീർച്ചയായിട്ടും പാർലമെന്റിൽ ഇനി മോദിക്ക് കൂടുതൽ ശക്തി പകരുന്ന ഒരു കാര്യമായിട്ട് മാറിയിരിക്കുന്നു ഇപ്പോൾ ഹരിയാന തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടായിരിക്കുന്ന മഹാരാഷ്ട്രയിലെ ഒരു അത്യുഗ്രൻ വിജയമെന്ന് പറയുന്നത് ഉറപ്പിക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. മോദി ഇവിടെ കിങ് മേക്കർ ആയിരിക്കുന്നു. മോദിയെ താഴെ ഇറക്കാനായിട്ട് രാഹുൽ ഗാന്ധി ഇനി എത്ര പരിശ്രമിച്ചാലും നടക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ മാറിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധി ഇനിയും ഏറെ പഠിക്കേണ്ടിയിരിക്കുന്നു. ഇതൊന്നുമല്ല മോദിയെ തോൽപ്പിക്കാനായിട്ടോ BJPയെ തോൽപ്പിക്കാനായിട്ടോ പയറ്റേണ്ട കാര്യങ്ങളൊന്നും തന്നെ ഇനിയും പഠിച്ച് മാറിയില്ലെങ്കിൽ ഉറപ്പായിട്ടും തകർന്ന് തരിപ്പണമാവുന്ന തരത്തിലോട്ട് കോൺഗ്രസ് മാറുമെന്ന കാര്യം ഉറപ്പാണ്. അത് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പോട് കൂടി തന്നെ ഏറെ ഉറപ്പാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇന്ത്യ സഖ്യമെന്ന് പറയുന്ന സഖ്യം എന്താകുമെന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. രാഹുൽ ഗാന്ധിയുടെ അവസ്ഥ എന്താകും? രാഹുൽ ഗാന്ധിയുടെ നിലവിലത്തെ ഈ പ്രതിപക്ഷ സ്ഥാനം എന്താവും? ആകെ നാണം കെട്ടിരിക്കുന്ന ഒരവസ്ഥ തന്നെയാണ് മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം കോൺഗ്രസിന്റെ കാര്യം എന്നത് ഉറപ്പാണ്. അതോടൊപ്പം തന്നെയാണ് ഈ പറയുന്ന ഈ ഉത്തർപ്രദേശിലെ കാര്യമായാൽ പോലും ഉത്തർപ്രദേശിലും ബീഹാറിലും നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ പോലും BJPക്ക് വലിയ നേട്ടമാണ് അവിടെ രണ്ട് സ്ഥലത്തും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ BJPക്ക് വമ്പൻ നേട്ടങ്ങൾ ഉണ്ടാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. കോൺഗ്രസിന് വലിയ തിരിച്ചടികളിലേക്ക് കാര്യങ്ങൾ മാറി മറിയുന്നു. വരും ദിനങ്ങൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകം തന്നെയാണ്. അത് മഹാരാഷ്ട്രയിലെന്നല്ല, എല്ലായിടത്തും. ഇനി കോൺഗ്രസിനെ വിശ്വസിച്ചിട്ട് കൂടെ നിന്നിട്ട് കാര്യമില്ല എന്നുള്ളത് സഖ്യകക്ഷികൾ ഉൾപ്പെടെ തിരിച്ചറിഞ്ഞ ഒരവസ്ഥയിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. കോൺഗ്രസിന്റെ സ്ഥിതി ഇനി എന്താവും, കോൺഗ്രസിന്റെ അവസ്ഥ ഇനി എന്താകുമെന്നൊക്കെ കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.